Welcome back to our YouTube channel. ഇന്ന് P S C മുൻവർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള കുറച്ച് സയൻസ് ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അതിൽ ഒന്നാമത്തെ ചോദ്യം, വ്യക്തിയുടെ ശാരീരികവും മാനസികവും സാമൂഹികവുമായ സമ്പൂർണ്ണ സുസ്ഥിതിയെ പറയുന്ന പേര്? ആരോഗ്യം. ആരോഗ്യം എന്ന് പറയുന്നത് വ്യക്തിയുടെ ശാരീരികവും മാനസികവും സാമൂഹികവുമായ സമ്പൂർണ്ണ സുസ്ഥിതിയാണ്. രോഗങ്ങൾ ഒന്നും ഇല്ലാതിരിക്കുന്ന അവസ്ഥയാണ് നല്ല ആരോഗ്യകരമായിട്ടുള്ള അവസ്ഥ. ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്ന രോഗമാണ് പകർച്ചവ്യാധികൾ. വായു, വെള്ളം, ആഹാരം, ഈച്ചകൾ, കൊതുകുകൾ, സമ്പർക്കം എന്നീ മാർഗങ്ങളിലൂടെയാണ് പകർച്ചവ്യാധികൾ പകരുന്നത്. വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ് ജലദോഷം, ചിക്കൻ പോക്സ്, ക്ഷയം, മിസിൽസ് തുടങ്ങിയവ. ജലം, ആഹാരം എന്നിവയിലൂടെ പകരുന്ന രോഗങ്ങളാണ് മഞ്ഞപ്പിത്തം, കോളറ, ടൈഫോയിഡ്, എലിപ്പനി. ജലം, ആഹാരം എന്നിവയിലൂടെ പകരുന്ന രോഗങ്ങൾ മഞ്ഞപ്പിത്തം, കോളറ, ടൈഫോയിഡ്, എലിപ്പനി. കൊതുക് മുഖേന പകരുന്ന രോഗങ്ങളാണ് മലമ്പനി, മന്ത്, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ. ചിക്കുൻ ഗുനിയ, മലമ്പനി, മന്ത്, ഡെങ്കിപ്പനിയൊക്കെ കൊതുകുകളാണ് പരത്തുന്നത്. ചെങ്കണ്ണ്, കുഷ്ഠം തുടങ്ങിയ രോഗങ്ങൾ പകരുന്നത് സമ്പർക്കത്തിലൂടെയാണ്. എലിപ്പനിക്ക് കാരണമായ സൂക്ഷ്മജീവി ബാക്ടീരിയയാണ് എലിപ്പനിക്ക് കാരണമായിട്ടുള്ള സൂക്ഷ്മജീവി. ബാക്ടീരിയ ഒരു പ്രോകാരിയോട്ടാണ്. എലിപ്പനിക്ക് കാരണമായ ബാക്ടീരിയ ലെപ്റ്റോസ്പൈറ. ലെപ്റ്റോസ്പൈറയാണ് എലിപ്പനിക്ക് കാരണമാകുന്നത്. മൂക്ക്, തൊണ്ട എന്നിവിടങ്ങളിലെ ശ്ലേഷ്മസ്തരത്തെ ബാധിക്കുന്ന രോഗമാണ് ഡിഫ്തീരിയ. മൂക്ക്, തൊണ്ട എന്നിവിടങ്ങളിലെ ശ്ലേഷ്മസ്തരത്തെ ബാധിക്കുന്ന രോഗം ഡിഫ്തീരിയ. ഡിഫ്തീരിയക്ക് കാരണമായ രോഗകാരിയാണ് കോറിനി ബാക്ടീരിയം. കോറിനി ബാക്ടീരിയമാണ് ഡിഫ്തീരിയക്ക് കാരണം. ഡിഫ്തീരിയ രോഗത്തിന്റെ മറ്റൊരു പേരാണ് തൊണ്ടമുള്ള്. ഡിഫ്തീരിയ രോഗത്തിന്റെ ടോക്സിനുകൾക്കെതിരെ പ്രയോഗിക്കുന്ന ആന്റി ടോക്സിനുകൾ രോഗബാധയേൽക്കാത്ത കോശങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. എന്നാൽ രോഗം മൂർച്ഛിച്ച അവസ്ഥയിൽ മരുന്ന് ഉപയോഗിച്ച് രോഗിയെ രക്ഷിക്കാൻ കഴിയില്ല. അതിനാൽ ഏറ്റവും ഉചിതമായ പ്രതിരോധ മാർഗം വാക്സിൻ സ്വീകരിക്കുക എന്നതാണ്. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ക്ഷയരോഗമാണ്. ക്ഷയരോഗത്തിനെയാണ് രോഗങ്ങളുടെ രാജാവെന്ന് അറിയപ്പെടുന്നത്. ക്ഷയരോഗം പ്രധാനമായി ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ്. ക്ഷയരോഗത്തിന് എതിരെയുള്ള വാക്സിനാണ് ബി സി ജി. ഡോട്ട് ചികിത്സ ക്ഷയരോഗവുമായി ബന്ധപ്പെട്ടതാണ്. ക്ഷയരോഗം സാധാരണയായി വായുവിലൂടെയാണ് പകരുന്നത്. ശരീരത്തിന് ഭാരക്കുറവ് അനുഭവപ്പെടുക, സ്ഥിരമായ ചുമ, ക്ഷീണം എന്നിവ ക്ഷയരോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. അടുത്ത ചോദ്യം, ചെറിയ മുറിവിൽ നിന്ന് പോലും വലിയ തോതിൽ രക്തനഷ്ടം സംഭവിക്കുന്ന രോഗാവസ്ഥയാണ് ഹീമോഫീലിയ. ഹീമോഫീലിയ ഒരു ജനിതക രോഗമാണ്. രാജകീയ രോഗമെന്നാണ് ഹീമോഫീലിയ അറിയപ്പെടുന്നത്. പ്ലാസ്മയിലെ ചില പ്രോട്ടീനുകളുടെ സഹായത്താലാണ് രക്തം കട്ടപിടിക്കുന്നത്. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്രോട്ടീനുകളുടെ ഉൽപ്പാദനത്തെ നിയന്ത്രിക്കുന്ന ജീനുകൾക്ക് വൈകല്യം സംഭവിക്കുന്നത് മൂലമാണ് പ്രോട്ടീൻ ഉൽപ്പാദനം തകരാറിലാകുന്നത്. ഹീമോഫീലിയ രോഗത്തിന് പരിപൂർണ ചികിത്സ നിലവിലില്ല. ഉൽപ്പാദനം തകരാറിലായ പ്രോട്ടീൻ ഏതെന്ന് കണ്ടെത്തി അത് കുത്തിവെച്ചാണ് രോഗത്തിന് താൽക്കാലിക ശമനമുണ്ടാക്കുന്നത്. ഏത് ശരീരഭാഗത്തെ ബാധിക്കുന്ന രോഗമാണ് എംഫിസീമ? ശ്വാസകോശത്തെയാണ് എംഫിസീമ ബാധിക്കുന്നത്.
ശ്വാസകോശത്തെ ബാധിക്കുന്ന മറ്റൊരു രോഗമാണ് ബ്രോങ്കൈറ്റിസ്. പുകവലിയുടെ ദുഷ്യഫലമായി ബ്രോങ്കൈറ്റിസ്, എംഫിസിമ തുടങ്ങിയ രോഗങ്ങൾ ഉണ്ടാകാം. അടുത്ത ചോദ്യം, ലിംഫോസൈറ്റുകളുടെ എണ്ണം കുറഞ്ഞ് രോഗപ്രതിരോധ ശേഷി കുറയുന്ന രോഗാവസ്ഥയാണ് എയ്ഡ്സ്. ലിംഫോസൈറ്റുകളുടെ എണ്ണം കുറഞ്ഞ് രോഗപ്രതിരോധ ശേഷി കുറയുന്ന രോഗാവസ്ഥ എയ്ഡ്സ്. മനുഷ്യ ശരീരത്തിലെ ലിംഫോസൈറ്റുകളുടെ എണ്ണം കുറച്ച് പ്രതിരോധ ശേഷി കുറയ്ക്കുന്ന സൂക്ഷ്മജീവിയാണ് human immuno deficiency virus. Human immuno deficiency virus ആണ് എയ്ഡ്സിന് കാരണമാകുന്നത്. എയ്ഡ്സ് രോഗവുമായി ബന്ധപ്പെട്ട ചിഹ്നമാണ് റെഡ് റിബൺ. സ്പർശനം, ഹസ്തദാനം, ചുമ, തുമ്മൽ, ഒരുമിച്ച് ആഹാരം കഴിക്കൽ, സഹവാസം എന്നിവയിലൂടെയൊന്നും എയ്ഡ്സ് രോഗം പകരുന്നില്ല. ഈച്ച, കൊതുക്, പ്രാണികൾ എന്നിവ മുഖേന എയ്ഡ്സ് രോഗം പകരില്ല. എച്ച് ഐ വി ബാധിച്ചവരുമായുള്ള ലൈംഗിക ബന്ധം, അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് രക്തം സ്വീകരിക്കൽ, അവയവം സ്വീകരിക്കൽ തുടങ്ങിയവയിലൂടെ എയ്ഡ്സ് രോഗം പകരും. അടുത്ത ചോദ്യം, ഇവയിൽ ബാക്ടീരിയ മൂലമല്ലാതെ ഉണ്ടാകുന്ന രോഗം ഡെങ്കിപ്പനി. ഡെങ്കിപ്പനി പരത്തുന്നത് ഈഡിസ് ജനുസിലെ ഈജിപ്തി അൽബോപിക്റ്റസ് എന്നീ പെൺകൊതുകുകളാണ് കേട്ടോ. ആർത്രോപോഡകൾ പകർത്തുന്ന ആർബോ വൈറസ് ഗ്രൂപ്പ് ബിയിൽപ്പെടുന്ന ഫ്ലാവി വൈറസുകളാണ് ഇവ. തന്നിരിക്കുന്നവയിൽ വൈറസ് മൂലമുണ്ടാകുന്ന രോഗം ഹെപ്പറ്റൈറ്റിസ് ആണ് വൈറസ് മൂലം ഉണ്ടാകുന്ന രോഗം. പ്രോട്ടീൻ ആവരണത്തിനുള്ളിൽ ഡി എൻ എ അല്ലെങ്കിൽ ആർ എൻ എ തന്മാത്രകളെ ഉൾക്കൊള്ളുന്ന ലഘുഘടനയാണ് വൈറസ്. വൈറസുകളിൽ എല്ലാ കോശങ്ങളും കാണപ്പെടുന്നില്ല. ആതിഥേയ കോശങ്ങളുടെ ജനിതക സംവിധാനം ഉപയോഗപ്പെടുത്തിയാണ് വൈറസുകൾ പെരുകുന്നത്. ബാക്ടീരിയ പോലുള്ള സൂക്ഷ്മജീവികളെ വൈറസുകൾ ബാധിക്കുന്നു. ഹെപ്പറ്റൈറ്റിസ് ബാധിച്ചവരുടെ രക്തത്തിൽ ബിലിറൂബിന്റെ അളവ് കൂടിയിരിക്കും. കണ്ണിന്റെ വെള്ളയിൽ കടുത്ത മഞ്ഞ നിറം കാണപ്പെടും. കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസത്തിന്റെ പ്രവാഹം തടയപ്പെടുന്നത് മൂലമാണ് രക്തത്തിൽ ബിലിറൂബിന്റെ അളവ് കൂടുന്നത്. ഹെപ്പറ്റൈറ്റിസ് രോഗം വ്യാപിക്കുന്നത് രക്തഘടകങ്ങളിലൂടെയാണ്. അടുത്ത ചോദ്യം, സിക്കിൾ സെൽ അനീമിയ രോഗം ബാധിച്ചവരുടെ ഡാഷ് അരിവാൾ പോലെ വളഞ്ഞു കാണപ്പെടുന്നു. അരുണ രക്താണുക്കൾ. അരുണ രക്താണുക്കൾ വളഞ്ഞു കാണപ്പെടുന്ന അവസ്ഥ അല്ലെങ്കിൽ ആ രോഗാവസ്ഥയാണ് sickle cell anaemia. Sickle cell anaemia ഒരു ജനിതക രോഗമാണ്. ജീനുകളുടെ വൈകല്യം മൂലം ഹീമോഗ്ലോബിന്റെ ഘടനയിൽ മാറ്റമുണ്ടാവുകയും ഓക്സിജൻ സംവഹന ശേഷി കുറയുകയും ചെയ്യുന്ന രോഗാവസ്ഥയാണ് sickle cell anaemia. S C R T പാഠപുസ്തകങ്ങളെ അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളാണ്. അപ്പോൾ ഉപകാരപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.